നമസ്കാരം. നടൻ വിഷ്ണു പ്രസാദിന്റെ വേർപാടിന്റെ വേദനയിൽ തന്നെയാണ് സഹപ്രവർത്തകർ. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു വിഷ്ണു. നടന്റെ മരണവാർത്ത കിഷോർ സത്യാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചതും. നിരവധി താരങ്ങളാണ് നടന് ഒപ്പമുള്ള ഓർമ്മകൾ പങ്കുവെച്ച് രംഗത്തെത്തിയത്. ഒട്ടും ആ, വിശ്വസിക്കാനാവാത്ത ഒരു വാർത്ത തന്നെയായിരുന്നു അത്. ഇപ്പോഴിതാ ആ, നടനെ അനുസ്മരിച്ച് നടി ബീന ആന്റണി പറഞ്ഞ വാക്കുകൾ വളരെയധികം ശ്രദ്ധേയമായിരിക്കുകയാണ്. സീരിയലിൽ തന്റെ അനുജനായി അഭിനയിച്ച അന്നു മുതലുള്ള സൗഹൃദമാണ് വിഷ്ണുവും താനും തമ്മിലെന്ന് ബീന ആന്റണി പറയുന്നു. ഈ ചെറിയ പ്രായത്തിൽ ജീവിതം കൈവിട്ട് കളഞ്ഞ പ്രിയ സഹോദരൻ, സീരിയലിൽ എന്റെ അനുജനായി അഭിനയിച്ച അന്നു മുതലുള്ള സൗഹൃദം. ഒരുപാട് തവണ നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ജീവിതം കൈവിട്ട് കളയലേ എന്ന്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം അവസാനിച്ചു. പ്രിയ സഹോദരന് വിട, നിത്യശാന്തി ലഭിക്കട്ടെ എന്നായിരുന്നു ബീന ആന്റണി കുറിച്ചത്. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് നടന്റെ അന്ത്യം. ആരോഗ്യാവസ്ഥ തീർത്തും മോശമായതിനാൽ കരൾ മാറ്റിവെക്കാതെ മറ്റൊരു മാർഗമില്ലെന്ന് ആശുപത്രിയിൽ നിന്നും വിഷ്ണുവിനെയും കുടുംബത്തിനെയും അറിയിച്ചിരുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കത്തിൽ തന്നെയായിരുന്നു കുടുംബവും സഹപ്രവർത്തകരും. കരൾ നൽകാൻ മകൾ തയ്യാറായിരുന്നെങ്കിലും ചികിത്സയ്ക്കായുള്ള ഭീമമായ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. ചികിത്സയ്ക്കായി ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം ചെലവ് വരുമായിരുന്നു. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ അടിയന്തര സഹായമായി ഒരു തുക നൽകിയിരുന്നു. പിന്നീട് വിഷ്ണുവിന്റെ സുഹൃത്തുക്കളും മറ്റും ഓൺലൈൻ ചാരിറ്റി ഫണ്ടിങ്ങിലൂടെയും തുക കണ്ടെത്താൻ ശ്രമിക്കുകയുണ്ടായി. അതിനുള്ള തുക സമാഹരിക്കുന്നതിനിടെയാണ് രോഗം മൂർച്ഛിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു സങ്കട വാർത്ത, വിഷ്ണു പ്രസാദ് അന്തരിച്ചു. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ അകാല വിയോഗം നേരിടാൻ കുടുംബത്തിന് ശക്തിയുണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു മരണവാർത്ത പങ്കുവച്ച് കിഷോർ സത്യ കുറിച്ചത്. വർഷങ്ങളായി അഭിനയരംഗത്തുള്ള വ്യക്തിയാണ് വിഷ്ണു. സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചു. കൂടുതലും വില്ലൻ വേഷങ്ങളാണ് വിഷ്ണു ചെയ്തിരുന്നത്. കാശി, കയ്യെത്തും ദൂരത്ത്, റൺവേ, മാമ്പഴക്കാലം, ലയൺ, ആ, ബെൻ ജോൺസൺ, ലോകനാഥൻ I S, പതാക, മറാത്തനാട് തുടങ്ങി നിരവധി സിനിമകളിൽ വിഷ്ണു അഭിനയിച്ചിട്ടുണ്ട്. സീരിയലിലും വിഷ്ണു അഭിനയിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വിയോഗം തന്റെ കുടുംബത്തെ ഏറെ തകർത്തിരിക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും തന്റെ അച്ഛനെ ആ, ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, ഞങ്ങൾക്കൊപ്പം വേണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മകൾ പോലും കരൾ പകുത്തു നൽകാൻ തയ്യാറായത്. പണം സ്വരുക്കൂട്ടുന്നതിന് ഇടയിലാണ് ഇത്തരമൊരു ദുരന്ത വാർത്ത ആ കുടുംബത്തെ തേടിയെത്തിയത്. ഇതെങ്ങനെ അവർക്ക് താങ്ങാൻ ആകുമെന്നറിയില്ല. അവർക്കെപ്പോഴും തുണയായിരിക്കാൻ സുഹൃത്തുക്കൾ ഏറെ ശ്രദ്ധിക്കുന്നുണ്ട്.